നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Nilambur ബൈപ്പാസ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്നും K S R T C depot shopping complex പ്രവർത്തനം സജ്ജമാക്കണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കൗൺസിൽ ആവശ്യപ്പെട്ടു. നിലമ്പൂർ താലൂക്കിന്റെ ആസ്ഥാനവും ജില്ലാ ആശുപത്രി, വനം ഡിവിഷൻ ഓഫീസുകൾ, I T D P തുടങ്ങിയ നിരവധി ജില്ലാതല സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതുമായ നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ബൈപ്പാസ് അത്യാവശ്യമാണ്. എട്ട് വർഷം മുൻപ് തുടങ്ങിയ ബൈപ്പാസ് നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കാനായിട്ടില്ല. കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ മുപ്പത് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി സർക്കാർ ബൈപ്പാസിന് നീക്കിവെച്ചത് സ്വാഗതാർഹമാണ്. നടപടികൾ വേഗത്തിലാക്കി ബൈപ്പാസ് നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കാൻ സർക്കാർ ശ്രമിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കൗൺസിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിലമ്പൂരിൽ യാത്രക്കാരുടെ പ്രധാന ആശ്രയമായിരുന്ന ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ചുമാറ്റി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങിയിട്ടില്ല. കടുത്ത വേനലിൽ വെയിലത്ത് നിന്നാണ് കുട്ടികളും വൃദ്ധരും സ്ത്രീകളുമടക്കമുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്. മഴക്കാലമായാൽ യാത്രക്കാർ മഴയും കൊള്ളണം. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണം മാത്രമാണ്. കഴിഞ്ഞ നഗരസഭാ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒൻപത് കോടി അനുവദിച്ചത് സ്വാഗതാർഹമാണ്. സാങ്കേതിക ഭരണാനുമതികൾ ലഭ്യമാക്കി ഉടൻ തന്നെ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്നും എട്ട് വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച നിലമ്പൂർ K S R T C depot shopping complex പ്രവർത്തന സജ്ജമാക്കി യാത്രക്കാർക്ക് സൗകര്യപ്രദമാക്കണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് ആവശ്യപ്പെട്ടു. നിലമ്പൂർ മജ്മയിൽ നടന്ന സോൺ കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. സോൺ പ്രസിഡന്റ് സുലൈമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷൻ അക്ബർ ഫൈസി മമ്പാട് പതാക ഉയർത്തി. ജില്ലാ general secretary Abdurahman Saqafi Oorakam, zone general secretary C H Hamza Saqafi, Samastha zone secretary Abdul Majeed Saqafi Pottikkallu, K P Jamal Karulai, T K Abdulla, Komban Muhammad Haji, Sulaiman Musliyar Keezhissery, Rasheed Saqafi Vallappuzha, C K Rasheed Musliyar എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.